ഹലോ ഓൾ, എല്ലാവർക്കും Rose Petals-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് കാന്ത കോട്ടണിലുള്ള റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ ഓഫർ വീഡിയോ ആയിട്ടാണ്. നല്ലൊരു ഓഫർ റേറ്റിലാണെന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസും കൊണ്ടുവന്നിരിക്കുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 95 റുപ്പീസാണ്, 95 രൂപയാണ് മീറ്റർ റേറ്റ് ആയിട്ട് വരുന്നത്. ഇന്ന് കാണിക്കുന്നത് എല്ലാം തന്നെ കാന്ത കോട്ടണിലുള്ള മെറ്റീരിയൽസാണ്. പ്യുവർ കോട്ടൺ ആണ്. നമുക്ക് അത്യാവശ്യം തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ലാതെയും സ്റ്റിച്ച് ചെയ്യാവുന്ന മെറ്റീരിയലാണ് കാന്ത കോട്ടൺ. മെറ്റീരിയൽസ് കാണിക്കുമ്പോൾ അതിൻ്റെ താഴെ അതിൻ്റെ മീറ്റർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 2.5-ഉം അതുപോലെ 2.25, 2 മീറ്റർ അങ്ങനെയൊക്കെയുള്ള മെഷർമെൻറ്റ്സിലാണ് കൂടുതലും മെറ്റീരിയൽസ് അവൈലബിൾ ആയിട്ടുള്ളത്. കസ്റ്റം കട്ട് അവൈലബിൾ അല്ല. പ്രീ കട്ട് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണെന്ന് കാണിക്കുന്നതെല്ലാം തന്നെ. മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. ഓഫർ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഒത്തിരിയധികം മെസ്സേജുകൾ വരുന്നതാണ് നമുക്ക്. അപ്പോൾ മെസ്സേജുകൾ വരുന്ന ഓർഡറിലാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു വരുന്നത്. പെട്ടെന്ന് ഒരു റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ ഡയറക്റ്റ് കോൾ, വാട്സപ്പ് കോളൊന്നും വിളിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. എല്ലാവരുടെയും മെസ്സേജുകൾക്ക് റിപ്ലൈ തരുന്നതാണ്. ഓഫർ വീഡിയോ ആയതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു സാവകാശം ആവശ്യമാണ് ഓരോ മെസ്സേജുകളും നോക്കി റിപ്ലൈ തരാനായിട്ട്. അതുപോലെ തന്നെ ബൾക്കായിട്ടുള്ളൊരു ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഓഫർ വീഡിയോ ആണ്. 95 റുപ്പീസാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. പീസ് റേറ്റ് അല്ല, മീറ്റർ റേറ്റ് ആണ്. 95 റുപ്പീസാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. നിങ്ങൾ സ്ക്രീൻഷോട്ടുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് വേണം അയക്കാനായിട്ട്. ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ എത്ര മീറ്ററാണ് വേണ്ടതെന്ന് മെൻഷൻ ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ടുകൾ അയക്കാനായിട്ട്. കസ്റ്റം കട്ട് അവൈലബിൾ അല്ല. 2.5 മീറ്റർ ആണെങ്കിൽ നമ്മൾ 2.5 മീറ്റർ ആയിട്ടാണ് മെറ്റീരിയൽ കൊടുക്കുന്നത്. അതിൻ്റെ അര മീറ്റർ കട്ട് ചെയ്ത് തരുന്നതല്ല. കറക്റ്റായിട്ട് മീറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട് സ്ക്രീനിൽ. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏത് മീറ്ററാണോ വേണ്ടത് അത് മെൻഷൻ ചെയ്യണം. സ്ക്രീൻഷോട്ടുകൾ അയക്കുമ്പോൾ അവൈലബിൾ ആണെന്ന് മാത്രം ചോദിക്കാതിരിക്കുക. പിന്നീട് മെസ്സേജുകൾ നോക്കി റിപ്ലൈ തന്ന് വരുമ്പോൾ അപ്പോഴേക്കും മെറ്റീരിയൽസ് സോൾഡ് ഔട്ടായി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കറക്റ്റ് മീറ്റർ മെൻഷൻ ചെയ്തോളൂ സ്ക്രീൻഷോട്ടിൻ്റെ കൂടെ. അതുപോലെ തന്നെ ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കില്ല. പോസ്റ്റൽ ത്രൂ DTDC സർവീസും അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്പിംഗ് ചെയ്യുന്നുണ്ട്. മെറ്റീരിയൽസ് വേണ്ടവർ ഓൺലൈൻ ത്രൂ പർച്ചേസ് ചെയ്തോളൂ. ഡയറക്റ്റ് സ്റ്റോറിൽ വന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. സ്റ്റോറിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. തൃശ്ശൂർ ടൗണിനോട് ചേർന്ന് തന്നെയാണ് സ്റ്റോറിൻ്റെ ലൊക്കേഷൻ വരുന്നത്. Morning 10:30 to evening 6 o'clock shop open ആയിരിക്കും. അപ്പോൾ ഡയറക്റ്റ് നിങ്ങൾക്ക് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ത്രൂ വേണ്ടവർക്ക് ഓൺലൈൻ ത്രൂവും പർച്ചേസ് ചെയ്യാവുന്നതാണ്. കാന്ത കോട്ടണിലുള്ള റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ ക്ലിയറൻസ് ആണ്. 95 റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. നല്ലൊരു ഓഫർ വീഡിയോ ആണ്, ആരും മിസ്സാക്കണ്ട. എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ്. ഇൻ കേസ് ഏതെങ്കിലും മെറ്റീരിയൽ തീർന്നു പോയാൽ നമുക്ക് റീഫണ്ട് ഓപ്ഷൻ മാത്രമാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഓഫർ റേറ്റ് വരുന്നത് 95 റുപ്പീസാണ് per metre rate. Piece rate അല്ല, മീറ്റർ റേറ്റ് ആണ്. 95 rupees per metre. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മളെ കമൻസിലൂടെ അറിയിക്കണം. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.